Bigg Boss Malayalam season 7 നാളത്തെ പ്രൊമോ വീഡിയോ ആണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. കണ്ണാടി നോക്കി ഈ വീട്ടിൽ 96 ദിവസം താമസിച്ചപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലായി, നിങ്ങൾക്ക് നിങ്ങളോട് എന്തൊക്കെയാണ് സംസാരിക്കാനുള്ളത് എന്ന് ഇപ്പോൾ കണ്ണാടി നോക്കി പറയാമെന്ന് പറഞ്ഞ് അനീഷിനെയും അക്ബറിനെയും ആക്ടിവിറ്റി ഏരിയയിലേക്കാണ് ബിഗ് ബോസ് വിളിക്കുന്നത്. അപ്പോൾ അനീഷും അക്ബറും സെപ്പറേറ്റ് ആയിട്ട് അവർ കണ്ണാടി നോക്കി ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അനീഷ് പറയുന്നത്, ഞാൻ ഈ വീട്ടിൽ കയറിയപ്പോൾ ഉണ്ടായിരുന്ന മനുഷ്യനല്ല ഇപ്പോൾ, ഒരുപാട് മാറ്റങ്ങൾ എനിക്കുണ്ടായി എന്നൊക്കെയാണ് അനീഷ് പറയുന്നത്. അക്ബർ പറയുന്നത്, എടാ നിന്നെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ആർക്കും പറ്റില്ല, നിനക്ക് പക്ഷേ മറ്റുള്ളവരെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും, അതുകൊണ്ട് തന്നെയാണ് നീ ഇത്രയും ദിവസമായിട്ട് ഇവിടെ നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അക്ബർ പതിവ് തന്നെ തള്ളു തുടങ്ങിയിട്ടുണ്ട്. അനീഷും പറയുന്നുണ്ട്, അനീഷ് അവിടെ വന്ന കാര്യങ്ങളും അനീഷിന് ഒരാളോട് തോന്നിയ പ്രണയവും കാര്യങ്ങളും എല്ലാം അനീഷ് തുറന്ന് സമ്മതിക്കുന്ന ഒരു കുറ്റസമ്മതം, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, ഒരു കുമ്പസാരം എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു ടാസ്ക്കാണ് അവിടെ നടക്കുന്നത്. എല്ലാ സീസണും ഉള്ളത് തന്നെയാണ്. അപ്പോൾ അതുവഴി ആ വീട്ടിൽ നിന്ന് അവർക്ക് എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലായി, എന്തൊക്കെയാണ് അവർ പഠിച്ചത് തുടങ്ങിയ കാര്യങ്ങളെല്ലാവരും അവർ ആ കണ്ണാടി നോക്കി സംസാരിക്കുന്നു. അതായത് നമ്മൾ സ്വന്തം പ്രതിബിംബത്തോട് അല്ലെങ്കിൽ നമ്മൾ സ്വന്തമായി നമ്മളോട് തന്നെ സംസാരിക്കുന്ന ഒരു ആക്ടിവിറ്റിയാണ് ഇപ്പോൾ നാളെ നടക്കാൻ പോകുന്നത്. അതിൻ്റെ പ്രൊമോ വീഡിയോ ആണ് വന്നത്. എന്തായാലും രണ്ടുപേരും അനീഷും അക്ബറും മനസ്സ് തുറക്കുമ്പോൾ ഈ വീട്ടിൽ അവർ ഇതുവരെ നേരിട്ടിട്ടുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും സന്തോഷങ്ങളും സങ്കടങ്ങളും എല്ലാം പങ്കുവയ്ക്കുന്നു എന്ന് വിചാരിക്കാം. നാളെ അതിനുവേണ്ടി കാത്തിരിക്കാം. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.